നിലമ്പൂരിൽ നമുക്ക് മ മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞാൽ താല്പര്യമില്ലാത്തതെന്ന് പറയാൻ ആ അങ്കിൾ ബണ്ണിൻ്റെ ഔദാര്യത്തിലാണോ ഇവിടുത്തെ ആൾക്കാർ നിൽക്കുന്നത് ആ അങ്കിൾ ബണ്ണെന്തെങ്കിലും പറഞ്ഞാൽ ഇതങ്ങ് അയാളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഇവിടുത്തെ പ്രവർത്തകർ ജീവിക്കേണ്ടത് ഞാനടക്കം ഒരു സ്വയംസേവനാണ് ഇതെല്ലാം ഒ ടി സിയൊക്കെ കഴിഞ്ഞ ആൾക്കാരാണ് നമ്മളെല്ലാം സ്വയംസേവ തന്നെയാണ് ചെയ് ഒരു പെണ്ണിനെ നമ്മുടെ വീട്ടിലെ പെൺകുട്ടിയെ ആ വീ പെൺകുട്ടിക്കും മാതാപിതാക്കൾക്കും ഒരാളെ ഇഷ്ടമാണ് ഓക്കെ നല്ല ചെക്കനാണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഓ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം അല്ലേ ഇവിടെ പറഞ്ഞാൽ ഒരു പറയുന്ന ഓരോ അവകാശമാണ് ഇഷ്ടമുള്ള ആൾക്ക് അവർ കൊടുക്കും നിലമ്പൂർ രാഷ്ട്രീയം ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറുകളും വെച്ച് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അൻവറിൽ തുടങ്ങി പുകഞ്ഞു കത്തിക്കയറിയ ആ രാഷ്ട്രീയം ഇന്നെത്തി നിൽക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ അങ്കിൾ ബണിന് നാടുകടത്തണം എന്നുള്ളടത്താണ് സുരേഷ് ഗോപിയെയും ശോഭ സുരേന്ദ്രനെയും അടക്കം എല്ലാവരെയും പഞ്ഞിക്കിടുകയാണ് ഈ ബി ജെ പിയുടെ അപ്പുപ്പൻ പാർട്ടിയായ അഖില ഭാരത ഹിന്ദു മഹാസഭ ആകെ എണ്ണായിരം വോട്ട് മാത്രമാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കെട്ടിവെച്ച കാശുപോലും ബി ജെ പിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ കിട്ടാതിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ ഞങ്ങൾക്ക് മത്സരിക്കുന്നില്ല മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് അങ്ങനെയാണ് മാറി നിന്നത് എന്നാൽ ആ രാജീവ് ചന്ദ്രശേഖരന്റെ കരണത്തടിക്കുകയാണ് ബി ജെ പിയുടെ അപ്പൂപ്പൻ പാർട്ടിയായ അഖില ഭാരത ഹിന്ദു മഹാസഭ അങ്കിൾബൺ രാജീവ് ചന്ദ്രശേഖർ എവിടെന്നെങ്കിലും കേറി വന്നിട്ട് തോന്നിയ പരിപാടി നടത്താൻ സമ്മതിക്കില്ല എന്നാണ് അതിരൂക്ഷമായിട്ട് തന്നെ ആ ഹിന്ദു മഹാസഭയുടെ നേതാക്കൾ പറയുന്നത് അവർ ബി ജെ പിക്ക് എതിരെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തിയിട്ടുണ്ട് എണ്ണായിരം വോട്ട് ആകെയുള്ള അവിടെ ആ ബി ജെ പിക്ക് എതിരെ തന്നെ ഹിന്ദു മഹാസഭയ്ക്കുള്ളിൽ നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥി വരിക എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത ഒന്നാണിത് മുൻനിര മാധ്യമങ്ങൾ വേണ്ട ശ്രദ്ധ കൊടുക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് വാർത്ത കൂടിയാണിത് നിലമ്പൂരിൽ നമുക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ പറയാൻ താല്പര്യം ഇല്ലാത്ത പറയാൻ ആ അങ്കിൾ ബണ്ണിന്റെ ഔദാര്യത്തിലാണോ ഇവിടുത്തെ ആൾക്കാർ നിൽക്കുന്നത് ആ അങ്കിൾ പണ് എന്തെങ്കിലും പറഞ്ഞാൽ ഇതങ്ങ് അയാളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഇവിടുത്തെ പ്രവർത്തകർ ജീവിക്കേണ്ടത് ഞാനടക്കം ഒരു സ്വയംസേവനാണ് ഇതെല്ലാം ഒ ടി സി ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ് നമ്മളെല്ലാം സ്വയംസേവക് തന്നെയാണ് സി ഒരു പെണ്ണിനെ നമ്മുടെ വീട്ടിലെ പെൺകുട്ടിയെ ആ വീ പെൺകുട്ടിക്കും മാതാപിതാക്കൾക്കും ഒരാളെ ഇഷ്ട ഇഷ്ടമാണ് ഓക്കെ നല്ല ചെക്കനാണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് ഓ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം അല്ലേ ഏവനെങ്കിലും ഒരുത്തം വന്നിട്ട് കാണിച്ചാൽ വീട്ടിൽ കയറി വന്നിട്ട് ഇവിടെ കെട്ടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഓട്ടെന്ന് പറയുന്ന ഓരോ ഭാരതീയൻ്റെ അവകാശമാണ് അത് അവർക്ക് ഇഷ്ടമുള്ള ആൾക്ക് അവർ ഓട്ട് കൊടുക്കും അത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയല്ലല്ലോ അത് ബിസിനസ് ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയല്ലേ എങ്ങനെ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ സ്ഥാനം എൻ ഡി എക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ കുറേ ഇതുണ്ട് ഇതിപ്പോൾ ഇന്നലെ വരെ പാർട്ടിയുടെ ആരുമല്ലാതിരുന്ന അതായത് രാത്രി പന്ത്രണ്ട് മണിവരെ കോൺഗ്രസിൻ്റെ ആളായിരുന്ന ഒരു വ്യക്തിയെ സി ജെ പി ഇങ്ങോട്ട് കൊണ്ടുവന്നു സി ജെ പി എന്ന് പറയുന്നത് ബി ജെ പി കോൺഗ്രസ് ജനതാ പാർട്ടിയായിട്ട് ഇന്നിപ്പോൾ ബി ജെ പി മാറിക്കഴിഞ്ഞു അപ്പോൾ അവർക്ക് യഥാർത്ഥ സ്വയം സേവകരെയും അതുപോലെ തന്നെ സംഘ പാരമ്പര്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരും അവർക്ക് വേണ്ട അവർക്കിത് അപ്പുറത്ത് പ്രത്യേകിച്ച് ഇതിലെ മെയിൻ കാര്യമെന്ന് വെച്ചാൽ ഇവിടെ കേരളത്തിൽ ഒരു വിഭാഗത്തിന് ഒരിത് വർഗീയ പറയുന്നതല്ല അല്ല ഒരു വിഭാഗത്തിന് ഒരു വിഭാഗത്തിനെ അടിക്കണം ആ അടിക്കണമെങ്കിൽ അവർക്ക് കരുത്തുള്ള പിള്ളേർ വേണം അപ്പോൾ ആ കരുത്തുള്ള പിള്ളേരുള്ളത് നമ്മുടെ എ ബി വി പിയിലെയും സംഘത്തിലെയും പിള്ളേരാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത് ഭാരതത്തിൻ്റെ ചിന്താധാര ഉൾക്കൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്ന ബി ജെ പി ആണെന്നാണ് പക്ഷേ അവർ അടുത്ത് അടുക്കുമ്പോഴാണല്ലോ ഇതിൻ്റെ സത്യം മനസ്സിലാവുന്നത് ഇപ്പോൾ ബി ജെ പിയിൽ ഇരിക്കുന്ന നമ്മുടെ പിള്ളേരെ ഉപയോഗിച്ച് വേറൊരു ടീമിനെ ഉപദ്രവിക്കാനും അതിനെ ചെറുക്കാനും വേണ്ടിയിട്ട് അതിന്റെ ആൾക്കാർ ഇതിലോട്ട് കൂടി കയറിക്കൊണ്ടിരിക്കുകയാണ് അതിനൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല ഗുരുജിയുടെ ചിന്താധാരകൾ എന്തെങ്കിലും അല്ലെങ്കിൽ ഇവർ ആരെങ്കിലും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഗുരുജി പറഞ്ഞതിന് നേരെ ഗോൾവർഗി പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമല്ലേ ആണോ നൂറ് ശതമാനം ബി ജെ പി ബിസിനസ് ജനതാ പാർട്ടി ദ ആർ നോട്ട് ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിജിയുടെ പേരും വെച്ചിട്ട് നരേന്ദ്രമോദിജിയുടെ ധീരമായിട്ടുള്ള ആക്ഷൻസും എടുത്തു വെച്ചിട്ട് ഇവിടെ ഇവർ കാണിക്കുന്നു ഇവർക്ക് എന്താണ് ഇവർ ചെയ്തത് ഇവർ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് ഇപ്പം തന്നെ ഇവിടെ ഈ റോ ഇവിടെ നിലമ്പൂരിലെ വിഷയം എടുക്കൂ നമുക്കിവിടെ രാഷ്ട്രീയം സംസാരിക്കാം നിലമ്പൂരിലെ ആൾക്കാർ ഇവിടെ കുറേ വർഗീയത പറഞ്ഞു മുസ്ലിംസ് അങ്ങനെയാണ് മറ്റതിങ്ങനെയാണെന്ന് പറയാം ഇവിടെ മുസ്ലിം ക്രിസ്ത്യൻ ഒന്നും ഇവിടെ പ്രസക്തിയില്ല ഇവിടെ ധർമ്മം ഇദ്ദേഹം പറഞ്ഞ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാവരും താനായി കാണണം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് സനാതനധർമ്മം നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നത് പ്രചരണത്തിനല്ല നമുക്ക് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ മൂവ് പോലും വലിയ താല്പര്യം ഇല്ലായിരുന്നു യാതൊരു തീരുമാനം നമുക്കില്ലായിരുന്നു നിലമ്പൂരിൽ നമുക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ പറയാം താല്പര്യം ഇല്ലാത്തതെന്ന് പറയാൻ ആ അങ്കിൾ ബണ്ണിന്റെ ഔദാര്യത്തിലാണോ ഇവിടുത്തെ ആൾക്കാർ നിൽക്കുന്നത് ആ അങ്കിൾ ബണ്ണ് എന്തെങ്കിലും പറഞ്ഞ ഇതങ്ങ് അയാളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ഇവിടുത്തെ പ്രവർത്തകർ ജീവിക്കേണ്ടത് ഞാനടക്കം ഒരു സ്വയംസേവനാണ് ഇതെല്ലാം ഒ ടി സി ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ് നമ്മളെല്ലാം സ്വയംസേവക് തന്നെയാണ് സി ഒരു പെണ്ണിനെ നമ്മുടെ വീട്ടിലെ പെൺകുട്ടിയെ ആ വീട്ട് പെൺകുട്ടിക്കും മാതാപിതാക്കൾക്കും ഒരാളെ ഇഷ്ടമാണ് ഓക്കെ നല്ല ചെക്കനാണെന്ന് പറഞ്ഞാൽ പെൺകുട്ടിക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാം അല്ലേ ഏവനെങ്കിലും ഒരുത്തം വന്നിട്ട് കാണിച്ചാൽ വീട്ടിൽ കയറി വന്നിട്ട് ഇവിടെ കെട്ടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു എന്ന് പറയുന്ന ഓരോ ഭാരതീയൻ്റെ അവകാശമാണ് അത് അവർക്ക് ഇഷ്ടമുള്ള ആൾക്ക് അവർ ഓട്ട് കൊടുക്കും ഇവൻ പറഞ്ഞു കേട്ടിട്ട് ഇത് പറ്റിക്കുകയല്ലേ എന്ത് പറ്റിപ്പാ പറ്റിക്കണേ എത്ര കാലമായിട്ട് ഈ ബി ജെ പി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ അനാവശ്യ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇത് ഒരു മനുഷ്യന്റെ വികാരം ഉയർത്തി കാണിക്കുന്ന കാര്യമാണ് അവരുടെ അവകാശമാണ് നമ്മുടെ ആവശ്യമാണ് അനാവശ്യമായിട്ട് പോകുന്നത് ജഗതി പറയുന്ന പോലെ ഇയാൾക്ക് എന്ത് പൊളിറ്റിക്സ് അറിയാം ഒരു മനുഷ്യൻ ഈസ് ഈസ് എ എ എ എ ഗുഡ് മോർ ദാൻ ദാറ്റ് നത്തിങ് ഹിസ് ആണ് മനുഷ്യൻസ് ഇവിടുത്തെ ഈ ഊളപ്തരം ഉണ്ടല്ലോ രാഷ്ട്രീയക്കാർ ഇത്രയും ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കണേ ഇവർക്ക് എന്ത് ഇവർക്ക് ധർമ്മശാസ്ത്രം അറിയോ നീതിശാസ്ത്രമോ നീതിയോ എന്തെങ്കിലും അറിയോ ഒന്നേ ആൾക്കാരെ വരട്ടുക മറ്റേജൻസി അന്വേഷിപ്പിക്കുക ഓടിപ്പിക്കുക ഇതൊന്നും ഇനി നടക്കില്ല ഇത് ഇതിപ്പോ ഇത് ഒരു ഗ്രൂപ്പിനെ കംപ്ലീറ്റ് അവഗണിച്ചിരിക്കുകയാണ് ഇതൊരു യുദ്ധം തുടങ്ങുകയാണ് എതിരെയുള്ള ഒരു ബിജെപിക്കെതിരെയുള്ള നൂറ് ശതമാനം ഇതൊരു മഹാഭാരത യുദ്ധ സ്റ്റാർട്ട് ചെയ്യുകയാണ് അവർ വലിയ ശക്തിയാണ് നമ്മൾ പഞ്ചഭാണ്ട് അഞ്ച് പേരേ ഉള്ളൂ ഇവിടെ ഞാൻ വീണ്ടും റിപ്പീറ്റിംഗ് വൺസ് മോർ ആൻഡ് അഗൈൻ ഇവിടുത്തെ ഓരോ അടിയും അതായത് ബി ജെ പിക്ക് കിട്ടുന്ന അവരുടെ കർണത്ത് കിട്ടുന്ന ഓരോ അടിയായിരിക്കും ഹിന്ദു മഹാസഭയ്ക്ക് കിട്ടുന്ന വോട്ട് നമ്മളിവിടെ ജയിക്കണമെന്നോ അങ്ങനെ ആക്കണമെന്നോ ഇങ്ങനെയല്ല ജനങ്ങൾക്ക് വിവരമുള്ളവർ തിരിഞ്ഞെടുക്കട്ടെ ബി ജെ പിയുടെ അപ്പൻ്റെ അപ്പനാണ് അഖിൽ ഭാരത ഹിന്ദു മഹാസഭ നമ്മളാണ് ഈ രാഷ്ട്രത്തെ ഹിന്ദുത്വം പിടിച്ചുയർത്തി നിർത്തുന്നത് ദണ്ഡനീതി നീതിശാസ്ത്രം ഒന്നും അറിയാത്ത ആൾക്കാർ താമരയുടെ അർത്ഥം എന്താണെന്ന് രാജീവ് ചന്ദ്രശേഖരൻ അടുത്ത് ചോദിക്കൂ അതിൻ്റെ ആത്മീയ അർത്ഥം എന്താണെന്ന് പറയാൻ പറ്റില്ല ആരും പറയില്ല അങ്ങനെ അപ്പൊ ആലോചിച്ച് നോക്കി ഈ ഇത്രയും ജനതയെ ഈ ഭാരതീയ ജനതയെ നയിക്കണമെങ്കിൽ മോദിജിക്ക് വിവരമുണ്ട് മോദിജിക്ക് അറിവുണ്ട് അതുപോലുള്ള കുറെ പേരുണ്ട് അവിടുത്തെ വാഴ നനയുമ്പോൾ ഇവിടുത്തെ കുറേ ചീര നനയും അവരെ കാണിച്ച് വിരട്ടുകയാണ് വിഴിഞ്ഞം പദ്ധതിയിൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഇപ്പോൾ ആവശ്യം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മറ്റ് ബിസിനസ് സെറ്റിൽമെന്റ് ഇതിനൊന്നുമല്ല സംഘം പഠിപ്പിച്ചത് സംഘം പഠിപ്പിച്ചത് സെറ്റിൽമെന്റ് അല്ല ജനസേവനം ചെയ്യാനാണ് ആണോ ഇവരെന്ത് ജനസേവനോ ചെയ്യുന്നത് പിന്നെ കൊറേ മുസ്ലിങ്ങളെ തെറി വിളിച്ചാൽ മുസ്ലിങ്ങൾക്ക് എതിരെ വ്യക്തമായിട്ട് നമ്മൾ പാകിസ്ഥാൻ ചിന്തയുമായിട്ട് പോകുന്ന മുസ്ലിങ്ങൾക്കെതിരെ നമ്മൾ ഇവർ എഗൻസ്റ്റ് ആണ് അതേസമയത്ത് ഭാരതീയ മുസ്ലിം ഉണ്ട് അത് നമ്മുടെ സഹോദരമാണ് ഇവിടുന്ന് തന്നെയല്ലേ അങ്ങോട്ട് പോയത് മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് ഇപ്പൊ എൽ ഡി എഫിനും യു ഡി എഫിനും ഇതുവരെ ഇവർക്ക് ഒരു രണ്ടെണ്ണം കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബ പ്രശ്നമാണ് ഇവർക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇവർ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും അതുകൊണ്ട് അത്രയും മാത്രമേ ഉള്ളൂ ഒരു കുടുംബയുടെ കയറ്റുകൂട്ടിയാകും